നമ്മുടെ എല്ലാം ജീവിതത്തിലെ വലിയൊരു ഭാഗമായി മാറിയൊരു പേരാണ് Zomato. വിശക്കുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഭക്ഷണം കൃത്യസമയത്ത് നമ്മുടെ മുന്നിൽ എത്തിക്കുന്ന ആ ചുവന്ന യൂണിഫോം ഇട്ട ഡെലിവറി പാർട്ട്ണർമാർ നമുക്കെല്ലാം പരിചിതരാണ്. എന്നാൽ ഈ food delivery കമ്പനിയുടെ സ്ഥാപകൻ ദീപേന്ദർ ഗോയൽ ഒരു പുതിയ സംരംഭവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ സംരംഭം കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. കാരണം അത് ഫുഡ് ഡെലിവറിയിൽ നിന്ന് jet engine നിർമ്മാണത്തിലേക്കുള്ള ഒരു കുതിച്ചു ചാട്ടമാണ്. ഒരു പ്രശ്നത്തിൽ നിന്നും Zomato പിറന്ന കഥയാണ് ആദ്യം തന്നെ പറയുന്നത്. അതായത് ദീപേന്ദർ ഗോയലിന്റെ കഥ തുടങ്ങുന്നത് ഒരു സാധാരണ ഓഫീസ് ജീവനക്കാരനായിട്ടാണ്. 2008-ൽ ഉച്ചഭക്ഷണത്തിന് റെസ്റ്റോറന്റ് മെനു കാർഡുകൾ കണ്ടെത്താൻ അദ്ദേഹവും സഹപ്രവർത്തകരും വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഓൺലൈനിൽ അന്ന് അങ്ങനെയൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ചെറിയ പ്രശ്നത്തിൽ നിന്നുമാണ് ഒരു വലിയ ആശയം അദ്ദേഹത്തിന്റെ മനസ്സിലുദിച്ചത്. ഓഫീസ് ക്യാൻറ്റീനിലെ മെനു കാർഡ് സ്കാൻ ചെയ്ത് ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം തുടക്കമിട്ടു. ഈ ആശയം വലിയ വിജയമായപ്പോൾ 2008-ൽ ഫുഡീബേ എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് ആരംഭിച്ചു. പിന്നീട് അത് Zomato ആയി വളരുകയായിരുന്നു. ഇന്ന് കോടിക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആഗോള കമ്പനിയായി Zomato മാറി. jet engine നിർമ്മാണത്തിലേക്ക് വിജയകരമായ ഒരു സംരംഭകന് പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഒരു പ്രത്യേക കഴിവുമുണ്ട്. ദീപീന്ദർ ഗോയൽ ഇപ്പോൾ ഇന്ത്യയെ ആകാശത്തോളം ഉയർത്താൻ പോകുന്ന ഒരു സ്വപ്നത്തിന് പിന്നാലെയാണ് പോകുന്നത്. ദശാബ്ദങ്ങളായി ഇന്ത്യ വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ച ഒരു മേഖലയുണ്ട്, വിമാന എഞ്ചിനുകളുടെ നിർമ്മാണം. പ്രതിരോധ മേഖലയിലും വ്യോമയാന രംഗത്തും ഇത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ദീപേന്ദർ ഗോയൽ ലാറ്റ് എയ്റോസ്പേസ് എന്നൊരു പുതിയ കമ്പനിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇതിനായി ബാംഗ്ലൂരുവിൽ നൂറുകണക്കിന് യുവശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും ഒരു സംഘം ഗവേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ jet engine നിർമ്മിക്കുക എന്നതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കാര്യക്ഷമവും ഭാരം കുറഞ്ഞതും ചെലവ് കുറഞ്ഞതുമായ എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക, ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആവശ്യമായ ആധുനിക എഞ്ചിനുകൾ വികസിപ്പിക്കുക എന്നിവയെല്ലാമാണ് ലാറ്റ് എയ്റോസ്പേസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. കാവേരി എഞ്ചിൻ ഒരു പഴയ ഇന്ത്യൻ സ്വപ്നമുണ്ട്, അതിനെക്കുറിച്ചും പറയാം. നമ്മുടെ രാജ്യത്തിന് jet engine നിർമ്മിക്കാനുള്ള ആഗ്രഹം പുതിയതൊന്നുമല്ല. 1990കളിൽ DRDO Kaveri engine എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക വിദ്യയിലെ വെല്ലുവിളികൾ കാരണം ആ പദ്ധതിക്ക് പൂർണ്ണ വിജയം നേടാനായില്ല. ആ വലിയ സ്വപ്നം ബാക്കിയാണ്. ദീപീന്ദർ ഗോയലിന്റെ പുതിയ നീക്കം കാവേരി എഞ്ചിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയ തലമുറ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള ഒരു ശ്രമമാണ്. ഇത് വെറും ഒരു ബിസിനസ് മാറ്റമല്ല, മറിച്ച് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള വലിയൊരു സ്വപ്നം കൂടിയാണ്. ഒരു സാധാരണക്കാരന്റെ ചിന്തയിൽ നിന്ന് Zomato എന്നൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ദീപേന്ദർ ഗോയൽ ഒരുപക്ഷെ ഇന്ത്യയുടെ jet engine സ്വപ്നത്തിനും ചിറകുകൾ നൽകിയേക്കാം. ഈ വലിയ സ്വപ്നം യാഥാർത്ഥ്യമായാൽ അത് ഓരോ ഇന്ത്യക്കാരന്റെയും വിജയമായിരിക്കും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിരോധ മേഖലകളിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ ഭയപ്പെടേണ്ടതില്ലെന്ന് ദീപീന്ദർ ഗോയലിന്റെ ഈ യാത്ര നമ്മളെ പഠിപ്പിക്കുകയാണ്.